ആ പോടി.
ആ ചെന്നോ.
ഫോൺ കളഞ്ഞിട്ട് വരല്ലേ, അതും കൊണ്ട് പോയിക്കോ, കളയല്ലോ. ആരും ഇല്ലേ?
വരും, എല്ലാരും ഓട്ടിന് പോയി കാണും. ആ സമയത്ത് ലൈവ് കയറിയതാണ് എല്ലാരും. രണ്ട്.
ഹായ്, ഞാനും എൻ്റെ നെജിലായി.
ഞാനും എൻ്റെ ഇക്കായി. എന്തായി ഇത്താ? പോലീസ് വന്ന് കൊച്ചിനെ കാണിച്ച് കാണിച്ച് തന്നേ പറ്റുള്ളൂ. ചായയൊന്നും കുടിച്ചില്ല മക്കളെ, ഭയങ്കര പ്രശ്നം. Been family.
പേര് പറഞ്ഞു.
ആ ഉമ്മ ആരടുത്താണോ പബ്ലിക്കിൽ പറഞ്ഞേക്കുന്നത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കണം.
അത് പറഞ്ഞിട്ടുണ്ട്, പോലീസുകാർ ചെയ്യിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് തള്ളേരെ.
അടുത്തൊരു കേസ് പള്ളിക്കൽ സ്റ്റേഷനിലൂടെ കൊടുക്കുന്നുണ്ട് അവർക്കെതിരെ.
ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ഇന്ന് തള്ളയ്ക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന്. അജ്മി അസീസ് ഹായ്.
അങ്ങനെയൊക്കെ ഇപ്പോൾ വീട്ടിലാണ്, വീടൊക്കെ വൃത്തിയാക്കി, കൊച്ചിനെ കണ്ടു.
ആ അപ്പം ഇവർ പറഞ്ഞേക്കണേന്ന് വെച്ചാൽ ഷംസ് ഉപദ്രവിച്ച കണക്ക് ഉപദ്രവിക്കും. അങ്കി പിന്നെ അവളത് പറയില്ലായിരുന്നല്ലോ അല്ലേക്കാ? എന്താണ് പ്രശ്നം? മോനെ കാണിക്കൂല. പോലീസ് വന്ന് കാണിച്ച് മോനെ.
മോനെ എപ്പോൾ വേണം കാണാൻ വന്നാലും കാണിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
വീട്ടിന്റെ ഫ്രണ്ടിൽ തന്നെ കയറി കണ്ടോളാനാണ് പറഞ്ഞേക്കുന്നത്. കോമ്പൗണ്ടിൽ കയറല്ലെന്ന് പറഞ്ഞ്.
പിന്നെ തള്ളയ്ക്കുള്ള അവകാശം വളർത്തമ്മയ്ക്കുണ്ടാവുമോ?
ആ പക്ഷെ വാപ്പ മര്യാദയ്ക്കാണ് ഇടപെട്ടേട്ടാ. വാപ്പായെ സഹോദരന് മര്യാദയ്ക്ക് തന്നെയാണ് ഇടപെട്ടത്. ഇടപെട്ടത് റോങ് ഉമ്മ.
അവൻ തളർന്നൊക്കെ വീഴുന്നുണ്ടല്ലേ.
ബോധം കെട്ടൊക്കെ വീണ്, ബോധം കെട്ട് വീണെന്ന്.
ഒയ്യോ, ഞാൻ വിചാരിച്ചു മരിച്ചു, ഞാൻ വിചാരിച്ചു മരിച്ചു പോയി. ഞാൻ പേടിച്ചു കേട്ടോ സത്യത്തിൽ. പിന്നെ
അത് മുമ്പേ ഉള്ള അഭിനയമാണ്. അത് നമ്മൾ ജനിച്ചപ്പോൾ തൊട്ടേ കാണുന്ന അഭിനയമാണ് തള്ളേര. അതുകൊണ്ട് തള്ളയ്ക്കൊരു അബദ്ധം പറ്റിയതാണ്. ആ പബ്ലിക്കിൽ ആ വോയിസ് പോലീസ് പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവാ. കുട്ടി വരൂല. കുട്ടീനെ ഷംസ് പണ്ട് ഉപദ്രവിച്ചവന് ബിഹേവിയർ ഉള്ളവനല്ലേ, അപ്പൊ ഒരു കുഴപ്പമില്ലെന്ന് ഇപ്പൊ പോലീസ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞാല് ബാലാവകാശം ഉണ്ടല്ലോ, അതിൽ കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്.
അത് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
പക്ഷെ നിനക്കൊരു കേസ് വരുന്നുണ്ട്.
അത് ഒന്നല്ല, ഒന്നിലധികം വരുന്നുണ്ട്.
ആ നമ്മൾ 27-ാം തീയതി നിനക്ക് വേണ്ടി പോയിട്ട് വരട്ടെ.
ആ,
പോയിട്ട് വന്നിട്ടാണ് ബാക്കി. നീ ചെയ്ത വീഡിയോസ് മൊത്തം ഡിലീറ്റ് ചെയ്യിപ്പിക്കും. ഇന്ന് പോലീസിനത് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. തംലൈൻ ഉണ്ടല്ല,
അത് വീഡിയോ അയച്ചും കൊടുത്തിട്ടുണ്ട്, പോലീസിലും അയച്ചു കൊടുത്തിട്ടുണ്ട്.
പോലീസിന് അയച്ചു
അത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
ഒക്കെ വഴിയെ വഴിയെ വന്നോളും.
കുട്ടി പറഞ്ഞില്ലേ, ഷംസ് ഉപദ്രവിച്ചത് കണക്ക് ഇക്കായി ഉപദ്രവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടി വരാത്തത്. കുട്ടി കരഞ്ഞ് ഞാൻ എടുത്ത് ഭയങ്കരമായിട്ട് പേടിപ്പിച്ച്.
അവനെ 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 പേടിപ്പിച്ച് അവനെ പറഞ്ഞ് നിർത്തിയേക്കാണ്. അതിപ്പോൾ എന്തായിക്കോട്ടെ, ഒന്നുമില്ലെങ്കിലും തള്ളി തന്തയല്ലേ, വളർത്തിക്കോട്ടെ വളർത്തിക്കോട്ടെ.
തള്ളേന്ന് പറയലേന്നാ. കൊച്ചിനെ കാണാൻ മിച്ചുമോൻ ചെന്നപ്പോഴത്തേക്ക് പോടാന്ന് പറഞ്ഞ് കമ്പെടുത്ത് തള്ള.
ഉം.
കമ്പെടുത്ത് നിന്റെ വീടല്ല ഈ കോമ്പൗണ്ടിൽ കയറിപ്പോവരുതെന്ന്. പിന്നെ തള്ളേന്നല്ലാതെ പിന്നെ എന്തായിരുന്നു വിളിക്കണം? എന്നിട്ട് പോലീസിന്റെ അടുത്ത് എന്നിട്ട് എന്നെ ഒരു മറ്റേ ഒരു വാക്ക് തിരിച്ച് ഞാനും വിളിച്ചു വിട്ടു കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പബ്ലിക്കിൽ എന്നെ ഇത്രയും നാണം കെടുത്തിയത് തള്ളയാണ്. ഇക്ക ലുഹർ നിസ്കരിച്ചു. ആ നിസ്കരിച്ച്, ലുഹറൊക്കെ നിസ്കരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയല്ലേ ഇക്ക?
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഷാൻ മദ്യം കൈകൊണ്ട് തുടരുത്. ഇല്ല ഇല്ല,
ഏ ഓർമ്മപ്പെടുത്തല്ലേ ഓർമ്മപ്പെടുത്തല്ലേ, ആ വഴിക്ക് ആ പേരേ പറയല്ലേ.
അതാണ് വേഗം ശരി. ഇനി ഈ വിവാഹം രജിസ്റ്റർ ചെയ്ത പേപ്പർ കയ്യിൽ കിട്ടണം. അത് കഴിഞ്ഞിട്ട് ഇന്നും പറഞ്ഞല്ലോ ഇവിടെ വന്ന് താമസിച്ചോളാൻ പോടീന്ന്. എനിക്ക് ബാഡ് കമന്റിനൊന്നും റിപ്ലൈ പറയാനില്ല. അപ്പോഴും കുട്ടിയെ കണ്ടിട്ടുണ്ട്, വീട്ടിൽ കയറി തന്നെ കുട്ടിയെ കണ്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. തള്ളയുടെ അവകാശമാണ്.
അത് സ്വന്തം, പിന്നെ സ്വന്തം ഉമ്മയല്ലേ, പെറ്റുമ്മയല്ലേ.
ആ
പിന്നെ അവർക്ക് വളർത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വളർത്തിക്കോട്ടെ, നമുക്ക് ഒരു പരാതിയില്ല. കേസ് കൊടുത്താൽ ഈസിയായിട്ട് നമുക്ക് എടുക്കാം.
ഉമ്മയും മോളുമുള്ള പ്രശ്നം അവള് ഉമ്മ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യം അവള് പബ്ലിക്കിലിട്ട്. അത് ഇന്ന് അവർക്കൊരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് സഹോദരൻ പറഞ്ഞ്, തള്ള പറഞ്ഞ്.
ആ, അത് അത് അവൻ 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 ആ.
കുട്ടീനെ കണ്ട് കാലിൽ ചെറിയൊരു വെട്ടാണ് പറ്റിയത്, അത് പുറത്തിരിക്കുന്നു.
എത്ര കയ്യിലുണ്ടായിരുന്നു?
തയ്യലില്ല, കുറച്ച് ആഴ്ന്നു പോയി. അത് അവര് മക്കൾ തമ്മിൽ കളിച്ചപ്പം പറ്റിയതാണ്.
ആ, അത് കൊച്ചുങ്ങളല്ലേ,
പുതിയ വീട്ടിലാണ്, പുതിയ വീടാണ്. പക്ഷെ സഹോദരനൊക്കെ മര്യാദയ്ക്ക് തന്നെ ഇടപെട്ടത് കേട്ടാ. തള്ള മാത്രം റോങ് ആയിരുന്നു. അതിനുമ്പ് ബോധം കെട്ട് വീണതാണ് ആ അഭിനയം വീണ്ടും എടുത്ത്.
അവർ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലേ, നാഷണൽ അവാർഡ് മേടിക്കും.
നാത്തൂന് എന്ത് പരിപാടി? നാത്തൂൻ പറയണുണ്ട് കൊച്ചിങ്ങോട്ട് വന്നപ്പോ അങ്ങോട്ട് പോയി എന്നൊക്കെ നാത്തൂ എന്തൊക്കെയോ ചാടിക്കൊണ്ടൊക്കെ പറയണുണ്ട്. തള്ളേന്ന് പറയല്ലേ, തള്ളേന്ന് പറയാതെ പിന്നെന്താ?
ഞാൻ പിന്നെ ഇതിലൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം അവർ, ഞാൻ ഒന്നും ഇടപെടില്ല.
ഇക്ക ഒന്നിലും ഇടപെട്ടില്ല കേട്ടാ.
കാര്യം അവള് അവളെ കൊച്ച് നമ്മളടുത്ത് വരുമ്പോഴേ നമ്മളെ കൊച്ചാവും.
ഇടേ നമ്മളെ ഞാൻ പെറ്റത് തന്നെയാണ്. അപ്പൊ എൻ്റെ വാപ്പ പറഞ്ഞു പെറ്റോണ്ട് തള്ളയാവൂലെന്ന്. ഈ തള്ള ഒറ്റൊരാൾ കാരണമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായത്. എൻ്റെ ഉമ്മ കാണാൻ പറ്റാത്തത് എന്തോ കണ്ടു, പക്ഷെ തള്ളയ്ക്കൊരു അബദ്ധം പറ്റിയതാണ്.
അതല്ല, കാണാൻ പറ്റാത്ത ഒരു ദിവസം അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കാണാൻ പറ്റാത്ത കാഴ്ച അല്ല കണ്ടത്. ഡ്രസ്സ് ഉണ്ടായിരുന്നു, ബാക്കി ഉണ്ടായിരുന്നു. ഈ ഹാളിന്റെ ഇവിടെ വെച്ചിട്ടാണ് തള്ള കാണാൻ.
എനിക്ക് ഷർട്ടില്ലായിരുന്നു, അത്രേ ഉള്ളൂ.
ആ ആ എന്നിട്ട് ഞാൻ ചോദിച്ചു, ബീൻ ഫാമിലിക്ക് ആ വീഡിയോ അയച്ചു കൊടുത്ത നൗഫലല്ലേ?
അതായിരിക്കും ഇനി കാണാൻ പറ്റാത്തത്. ഞാൻ മുണ്ട് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു.
അവള് പറഞ്ഞായിരുന്നു.
ഉം.
അവൾ അയച്ചു കൊടുത്ത നൗഫലല്ലേ എന്ന് വെച്ചപ്പോഴത്തേക്ക് ഇന്ന് നൗഫൽ അത് ഏൽക്കുന്നില്ല, അവളെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എടുത്ത് കാണിച്ചപ്പോൾ. അപ്പൊ ഇതിപ്പോ കേസ് മുന്നോട്ട് പോകണം. എന്തായാലും നമ്മൾ 27-ാം തീയതി കേസിന് മൊഴി കൊടുത്തിട്ട് വരട്ടെ. അത് ഇവൾക്കുള്ളത് തന്നെയാണ്. ഞാൻ ഇക്കായി ആലുവയെ കഷ്ടപ്പെട്ട് പോണത് അതിന് വേണ്ടി തന്നെയാണ് അല്ലേ?
ആ, അതിൽ കഷ്ടപ്പാടൊന്നുമില്ല, ആരും നമ്മളെ സ്വന്തം സ്ഥലമല്ലേ.
ആ പിന്നെ ഇനി ഇക്കാനെ കുറിച്ചിട്ട് ആര് ബാഡ് എന്തേലും പറഞ്ഞാലും എൻ്റെ സ്വന്തമാണ്.
ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ്. പബ്ലിക് അറിഞ്ഞ് നിയമപരമായിട്ട് പോലീസിന്റെ മുമ്പല്ലേ നമ്മൾ ഫേമസ് ആണ്. ഈ ഒറ്റ ഒരു വീഡിയോ വന്നില്ലായിരുന്നുവെങ്കിൽ ഇക്കാക്ക് ഇത്രയും ബാഡ്. ഇക്ക ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് ലവളർത്ത് പറഞ്ഞത് ആരാണ്? ഉമ്മയാണ്. കാരണം ഉമ്മ ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ എങ്ങനെയാണെന്ന് എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും അറിയാം.
ആ,
ഞാൻ സഹിച്ച എല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെയാണ്. അതുകൊണ്ട് എനിക്കതിൽ നാണക്കേടും മാനക്കേടൊന്നുമില്ല. കാര്യം അറിഞ്ഞിനാത്തൂർ ചിലപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും വിചാരിക്കുന്നു വിചാരിച്ചോട്ടെ.
എനിക്ക് ഇനിയും ഇഷ്ടം പോലെ മക്കളെ പ്രസവിക്കാൻ പറ്റൂലേ? എനിക്ക് ഹെൽത്തിനൊന്നും ഒരു കുറവില്ല.
പിന്നെന്ത്, അതിന് സമയം തരൂലേ?
പക്ഷെ എൻ്റെ മുത്തുമോന് പകരം മുത്തുമോൻ തന്നെയാണ്. നമ്മൾ 4 മക്കളുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഒരുമിച്ച് ജീവിച്ചല്ലേക്ക.
പിന്നെ തീർച്ചയായിട്ടും.
നമ്മളെ ഷിജാസ് ആണെങ്കിലും നമ്മളെ മുത്തു ആണെങ്കിലും നമ്മളെ മസ്രു ആണെങ്കിലും. അപ്പൊ ഞാൻ പോലീസിന്റെ അടുത്ത് ചോദിച്ചു, ഈ 2 മക്കളെ സാറൊന്ന് വിളിച്ച് അവളകത്ത് നിർത്തി വെക്കാണ്, പോവൂല. കാരണം മറ്റതിനെല്ലാം ഷംസ് പിന്നെ ഷംസ് റൂമിലൊന്നും ഇട്ടല്ല എവള് പറയുന്ന കണക്ക് ഉപദ്രവിച്ചേട്ടാ. ഷംസ് പ്രസവിച്ച് കിടന്നപ്പോ കരഞ്ഞിക്ക. അപ്പൊ ഈ തള്ള താഴെയാണ്.
ഏതായാലും സ്വഭാവം കൊച്ചുങ്ങളെയാണ് ഉപദ്രവിക്കുന്നത്.
അപ്പോഴത്തേക്ക് മുതുവരിക്ക് അടിച്ച്, ആ മുതുവരിക്ക് അടിച്ച്, അതാണ് പ്രശ്നം.
കൊച്ചിന്
അല്ലാതെ കെട്ടിത്തൂക്കിയിട്ടതൊന്നും അല്ല. പിന്നെ തല കീഴായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഈ തള്ളയൊന്നും കണ്ടിട്ടില്ല. നമ്മൾ സെപ്പറേറ്റ് അല്ലായിരുന്ന.
കുഞ്ഞുങ്ങളെയൊക്കെ, കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ വരദാനമാണ്. ആ കൊച്ചുങ്ങളെന്ന് പറഞ്ഞാൽ
മാതാപിതാക്കളൊക്കെ ഓക്കെ തന്നെയാണ്. പബ്ലിക്കിൽ എവരെന്താണ് പറഞ്ഞത്? എവര് എൻ്റെ അടുത്ത് പറഞ്ഞ നിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ നിർത്തോടി, എൻ്റെ തള്ള പറഞ്ഞതാണ്. നിങ്ങൾ പറ, നിങ്ങൾ ഒരു തള്ള തന്നെയാണല്ലോ, ബാക്കിയെല്ലാം തന്നെയല്ലോ. ഇനി ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാതാ ഞാൻ ഈ മുന്നോട്ട് പൊക്കോണ്ടേയിരിക്കും. എവളെ കൊണ്ട് ഇന്ന് പോലീസ് പറഞ്ഞ്.
എടാ പൊട്ട, അവിഹിതം എന്ന് പറയാനേ ഒരു ഭർത്താവിൻ്റെ കൂടെ ഇരുന്നിട്ട് കണ്ടവനെ വിളിച്ച് കയറ്റിയതല്ല. ഭർത്താവ് മരിച്ച് 4.5 വർഷം കഴിഞ്ഞിട്ടാണ് ഒരുത്തനെ സ്നേഹിക്കുന്നത്.
ആ
അത് അവിഹിതമല്ല, അത് നിനക്ക് നിന്റെ ഹൃദയത്തിനകത്തുള്ള വിഹിതമാണ്. മനസ്സിലായ?
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മൾ എന്നേ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവും ആയതാണെന്നറിയാമോ? നിക്കാഹിലൂടെ. അത് ഇതാ പബ്ലിക്കിൽ വെളിപ്പെടുത്തുകയാണ്. നമ്മൾ എന്നേ നമ്മുടെ നിക്കാഹ് കഴിഞ്ഞാണെന്നറിയാമോ? നമ്മൾ കണ്ടുമുട്ടി.
ഇനി ഗവൺമെന്റ് മുമ്പ് നമ്മൾ ഭാര്യ ഭർത്താവാണെന്ന് അറിയണം.
ആ
അത്ര പ്രശ്നമേ ഉള്ളൂ.
സത്യത്തിൽ 2 വട്ടം നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്.
ആ
ആ നമ്മൾ ഒരുമിച്ച് കണ്ടതിൻ്റെ അന്നൊരു നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് നമുക്ക് ഉസ്താദ് എല്ലാ സാക്ഷിയുണ്ട്. നമ്മൾ അനിയനും എല്ലാ ഉസ്താദാണ്, എല്ലാ നിയമവശങ്ങളും അവനിക്കും അറിയാം. ഇപ്പൊ അനിയനല്ല നമുക്ക് ആദ്യം നിക്കാഹ് നടത്തി തന്നത്.
അത് വേറെ.
ആ അപ്പൊ ആദ്യം നമുക്കൊരു നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഒരു നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. 2 നിക്കാഹ് കഴിഞ്ഞൊരു പെണ്ണ് നമ്മളായിരിക്കും പുരുഷനും. പിന്നെ നിയമപരമായിട്ട്
ഇനി അടുത്ത ഒരു കല്യാണം കഴിക്കാൻ പോവുകയാണ്. അതായത് ഗവൺമെന്റ് പരമായിട്ടൊരു കല്യാണം കഴിക്കാൻ പോവുകയാണ്.
ആ അപ്പൊ 3 കല്യാണമാണ്. എൻ്റെ വീട്ടുകാരും കേട്ടോ, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടി
പഠിച്ചോണ്ട് നമ്മൾ നിൽക്കാൻ കഴിഞ്ഞത് മാസങ്ങൾ കഴിയും.
അന്നേ ഭാര്യയും ഭർത്താവും ആണ്, ഭാര്യയും ഭർത്താവും ആണ് നമ്മൾ. ഇക്കൊരു ചെറിയ ഇതൊക്കെ പറ്റിയോണ്ടാണ്, വയ്യായ്മയൊക്കെ പറ്റിയോണ്ടാണ് വണ്ടി ഓട്ടവും കാര്യങ്ങളും അല്ലേ ഒക്കെ കുറവായിരുന്നു. ഇക്ക ഇടയ്ക്ക് ഷുഗറൊക്കെ കൂടി ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എനിക്കും തീരെ സുഖമില്ലായിരുന്നു, ഞാൻ കിടപ്പിലായിരുന്നു.
ആ അതൊന്ന്
കുറച്ച് കിടപ്പിലായിരുന്നു.
നമ്മൾ 2 വട്ടം നിയമപരമായിട്ട് നിക്കാഹ് കഴിച്ചവരാണ്. ഇനി ഇതും വേണമെങ്കിൽ ആ അള്ളാന്റെ മുമ്പാ 2 വട്ടം നമ്മൾ നിക്കാഹ് കഴിച്ചവരാണ് കേട്ടാ.
നിയമപരമായിട്ടല്ല, അള്ളാന്റെ.
അപ്പോഴ് എനിക്ക് അന്ന് മുതലേ എൻ്റെ ഭർത്താവ് തന്നെയാണ്.
പിന്നെ ഇതിനിപ്പോൾ ആര് എന്തൊക്കെ എന്ത് കമൻറ്റ് ഇറങ്ങി ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും നമ്മൾ താണ്ടെ ഇവിടെ കുറ്റി അടിച്ചാൽ ഇങ്ങനെ ഉണ്ടാവും.
പിന്നെ ആ 2 സാക്ഷി നിക്കാഹിന് വേണം. നമ്മൾ പ്രായപൂർത്തിയായവരാണ്. ബാക്കിയാണ് ഇസ്ലാമിന്റെ നിയമപ്രകാരം
അതുകൊണ്ട് നമ്മളായിട്ട് ട്രോളിട്ടൊന്നും ഒരു കാര്യമില്ല.
ആദ്യമേ നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. അതപ്പാ വെളിപ്പെടുത്തുകയാണ്. നമ്മളെ ഒരു നിക്കാഹ് മുമ്പേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നമുക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഗവർണപരമായിട്ട്, അതായത് ഇപ്പോൾ ഒരു പോലീസ് കേസ് ഇങ്ങനെ വരുമ്പോൾ ആ എൻ്റെ ഉമ്മ സാക്ഷിയാണ്,
ഇക്കാന്റെ ഉമ്മാക്കറിയായിരുന്നല്ലോ നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്ന്. ഉമ്മ സാക്ഷിയാണ്. നമ്മൾ ആദ്യമേ
എൻ്റെ ഉമ്മ സാക്ഷിയാണ്, എൻ്റെ മാമി സാക്ഷിയാണ്.
നമ്മളെ വട്ടക്കൈതയിൽ ഞാൻ എന്നേ ഇക്കാന്റെ ഭാര്യയാണ്, എല്ലാവർക്കും അറിയാം.
പിന്നെ തിരക്കി നോക്കണം, കല്ലമ്പലം മുഴുവൻ കൂടെ ഇറങ്ങി ചോദിച്ചു നോക്കണം, ആരാണെന്ന് ചോദിച്ചാൽ അപ്പം പറയും ഇന്നാളെ ഭാര്യയാണെന്ന് പറയും.
നജില ആ എൻ്റെ ഭാര്യ ഇക്കാന്റെ
അത് ഇവിടെ ഈ പ്രശ്നം വരുന്നുമ്പ് ചോദിച്ചാലും അങ്ങനെ തന്നെ പറയും.
ആ ഇക്ക
അല്ലെങ്കിൽ ഇവിടെ മെനങ്ങാന്നല്ലേ പ്രശ്നം ഉണ്ടാവുന്നു.
ആലുവേന്ന് കഷ്ടപ്പെട്ട് പറഞ്ഞ എന്തിനാണ്? നമ്മളെ മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ്.
എന്ത് പിന്നെ അൽഹംദുലില്ലാ ഇത്രയൊക്കെ ഉള്ളൂ.
അതിനാണ്.
നമ്മൾ ഇറങ്ങുന്ന ഇനിയിപ്പോൾ വീട്ടിൽ പോകണം. വീട്ടിലിപ്പോൾ വൈകിട്ട് വല്ലതും പാചകം ചെയ്യാൻ വല്ലതും ഉണ്ടോ? കറിക്കിരിപ്പുണ്ടോ?
കറിയുണ്ട്,
അപ്പോൾ ഒരു 50 രൂപ ചപ്പാത്തി മാത്രം മേടിച്ചാൽ മതിയാവൂല്ലേ?
ചപ്പാത്തിയൊന്നും വേണ്ട.
വേണ്ട, ഗോതമ്പ് വേണ്ട, ആ മതി.
പുട്ടവിക്കാം, മീൻ പൊരിക്കാനും ഉണ്ട്.
പുട്ട് കഴിച്ച് പുട്ട് കഴിച്ച് പുട്ട് കഴിച്ച് പുട്ട് കഴിച്ച് എൻ്റെ വീതി.
ഞാൻ ഒരു കാര്യം പറയണ്ടേ, ഒരു 6-7 മാസമായി നമ്മൾ പരിചയപ്പെട്ടിട്ട് 1 വർഷമായി. അതിന് മുമ്പ് നമ്മളെ നിക്കാഹ് കഴിഞ്ഞ് നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്.
പിന്നെ നിങ്ങളെ ഈ കുറേ കമൻ്റ് ഇടുന്നുണ്ട്, ഞാൻ കള്ളുടിയനാണ്, ഞാൻ കഞ്ചാവ് വലിക്കാരനാണ്, സിഗരറ്റ് പോലും വലിക്കൂല കേട്ടാ.
കണ്ട് ഞാൻ വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. ഇല്ല,
സത്യം കള്ള കുടിക്കുമായിരുന്നു കേട്ടോ, കള്ളൊക്കെ നല്ല കുടിക്കുമായിരുന്നു. പക്ഷെ ആ ഒരു ശൈലിയുണ്ട്, അതെനിക്കും അറിയാം. ഞാൻ തന്നെ കാണുമ്പോൾ എനിക്കത് തോന്നലുണ്ട്.
നമ്മൾ നേരത്തെ പിന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ അറിയാവുന്ന കുറേ പേരുണ്ട് ഉണ്ടായിരുന്നു.
അപ്പം നിങ്ങളെ കുറ്റപ്പെട്ട കാര്യമില്ല.
നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്, നമ്മളെ നിക്കാഹ് കഴിഞ്ഞു എന്ന് ഉള്ളത്. ഞാൻ ആരടുത്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയാമോ? ട്രോൾ ചെയ്യൽ നിങ്ങൾ.
ഞാൻ വേണ്ട, പേരൊന്നും പറയണ്ട, പേരൊന്നും പറയണ്ട.
ഒന്ന് കൊല്ലത്തുള്ള ഒരാളുടെ അടുത്ത്, പിന്നെ വേറെ കൊല്ലത്തുള്ള ഒരാളുടെ അടുത്ത്,
അറിയുന്ന ഒരുപാട് പേരുണ്ട്, അത്ര ചിന്തിച്ചാൽ മതി. ഈ കൂട്ടത്തിൽ ലൈവ് കാണുന്ന പലർക്കും അറിയായിരുന്നു, അറിഞ്ഞൂടാത്തവരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും, അറിയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
ഒരുപാട് പേര്. ദാ ഇന്നാണ് പബ്ലിക്കിൽ വെളിപ്പെടുത്തുന്നത് എനിക്ക്. ആ പിന്നെ ദാ വോട്ടിട്ട് കേട്ടോ.
ഞാനും വോട്ടിട്ട് കേട്ടോ.
എത്ര വർഷങ്ങൾക്ക് ശേഷം കണ്ടാ
കണ്ടേ, ഇത് കണ്ട, ഇനിയിപ്പോഴേ ഇനിയിപ്പോൾ അവരെന്നെല്ലാന്ന് പറഞ്ഞ് നമ്മളെ വെളിയാക്കാൻ പറ്റൂ? അപ്പം ചിന്തിച്ചോളണം. ആയി ബദുവി, പഴയ ആൾക്കാരാ, നമ്മളെയൊക്കെ നീ ചെതഞ്ഞെടുത്താലും ഉണ്ടല്ലേ, കുടുംബത്തിൻ്റെ വേറെ അങ്ങ് അറ്റം വരെ ഉണ്ടാവും.
അതാണ്. എനിക്ക് അവിഹിതമൊന്നുമല്ല കേട്ടോ. ആദ്യമേ നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്.
അവിഹിതം എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയുടെ ഒരു ഭർത്താവിൻ്റെ കൂടെ ഇരുന്നിട്ട് വേറെ പോയത് അവിഹിതം.
ആ
അത് ഓക്കെ, നിങ്ങൾ പറഞ്ഞ നമ്മൾ സമ്മതിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നത്. പക്ഷെ ഒരു ഭാര്യ ഭർത്താവ് ഇല്ലാതെ നിൽക്കുന്ന ഒരു പെണ്ണ് വേറെ സ്നേഹിച്ച് അവൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിക്കുന്ന അവിഹിതമാണ്.
ഇക്കാന്റെ ഉമ്മാക്കറിയായിരുന്നു, എന്റേതാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വീട്ടിലൊരു സുരക്ഷിതത്വം ഇല്ലായിരുന്നു ഇവിടെ. എന്ന് വെച്ചാൽ എപ്പോഴും
എടാ, ഞാൻ 7-8 കൊല്ലം ഗൾഫിൽ, സൗദി അറേബ്യയിൽ, റിയാദിൽ 7-8 കൊല്ലം ഫ്രീ വിസയിൽ, ടാക്സിയും അതും ഇതും ചപ്പും ചവറും കുബൂസും ഒക്കെ ചെയ്തവനാ ഞാൻ. നീ മാത്രമല്ല ഗൾഫുകാരെ കേട്ടാ. ഞാനും 7-8 വർഷം ഉണ്ടായിരുന്നു സൗദിയിൽ. നിനക്ക് ഇപ്പോഴും എന്നെ ചോദിച്ചാൽ അവിടെ അറിയാൻ പറ്റുമായിരിക്കും.
അതെ, പിരിവ് നടത്തിയെന്ന് വെച്ചാൽ ഇക്കാക്ക് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് കുട്ടികൾക്ക് ഈ മഴയൊക്കെ പിടിച്ചപ്പോൾ ജോലിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മക്കൾക്ക് അവർ ഒറിജിനൽ വാപ്പ അല്ലായിരുന്നല്ലോ, മക്കളങ്ങനെ വലുതായിട്ടൊന്നും കാണില്ലായിരുന്നു. അപ്പോഴും ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിലിപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പം വന്ന് കെട്ടിയതിന് ശേഷം ഇത് ആരുടെങ്കിലും എന്തെങ്കിലും പേര് പറയുന്നുണ്ടോ?
ഇല്ലല്ല,
ഇല്ല. ഞാൻ കെട്ടുന്ന മുമ്പ്, അതായത് ഞാൻ കല്യാണം കഴിഞ്ഞ മുമ്പ് ഞാൻ കുറച്ച് പ്രശ്നമായി, ഞാൻ കിടപ്പിലായി പോയാർക്ക, ഞാൻ കുറച്ച് കിടപ്പിലായി പോയായിരുന്നു.
നമ്മൾ തമ്മില്
അപ്പോഴാണ് ഈ ഇത് വരുന്നത്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, ഇതെന്തായാലും നാട്ടുകാരറിയാൻ കെട്ടണം.
അപ്പോഴാണ് മക്കൾക്ക്
ഞാൻ അവരെ വീട്ടുകാരത്തൊക്കെ ഒരുപാട് ചോദിച്ചു, ഇവരാരും സമ്മതിച്ച് തരൂല.
ആ
അവസാനം നമ്മൾ തമ്മിലൊരു പ്ലാൻ ചെയ്ത്, എവിടെ വീട്ടിൽ കയറുക, കണ്ടുപിടിക്കുമ്പോൾ ബഹളം ഉണ്ടാവും, അപ്പോൾ നാട്ടുകാർ കൂടും, നാട്ടുകാർ കൂടുമ്പോൾ ഇവരെ വീട്ടുകാർ വരും, വീട്ടുകാരെ കൂട്ടുമ്പോൾ പോലീസ് വരും, പോലീസ് വരുമ്പോൾ ആ പോലീസിനെ സംബന്ധിച്ചതിൽ നമ്മളെ ഒന്നിച്ചു വിടും. ഇതായിരുന്നു പ്ലാൻ.
അതെന്തെന്നറിയാമോ, നമ്മൾ തമ്മിൽ ചിലപ്പം ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് വരുമോന്ന് പറഞ്ഞൊരു നിക്കാഹ് ചെയ്തതാണല്ലേ.
ആ തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാൽ ഒരു പെണ്ണും ഒരു പുരുഷനും തമ്മിൽ ഒരു അവിഹിത ബന്ധം ആയി പോകുമോ എന്ന്, ഹറാമായി പോകുമോ.
ഇതിപ്പോ പറഞ്ഞാൽ ഒളിച്ചോടിയിട്ടൊന്നുമില്ല. ഇവളെ കൊച്ചാപ്പന്മാരും മാമന്മാരും വാപ്പായും കുടുംബക്കാരും നാട്ടുകാരും എല്ലാം ഒത്തു നിൽക്കുന്ന സമയത്താണ് ഇവിടെ നിന്ന് ഞാൻ എൻ്റെ ഉമ്മ വിളിച്ചുകൊണ്ട് വന്ന വണ്ടിക്കകത്ത് ഇവളെയും കൊണ്ട് ഞാൻ പള്ളിക്കൽ സ്റ്റേഷനിൽ പോയി എഴുതി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണത്.
നല്ല പ്ലാനല്ലേ.
എൻ്റെ വീട്ടിലാണ് കൊണ്ടുപോകണം കേട്ടോ, അല്ല ലോഡ്ജിലും വാടകയ്ക്കുമില്ല കേട്ടോ, എൻ്റെ സ്വന്തം വീട്ടിലാണ് കൊണ്ടുപോകണത്.
ഇപ്പൊ നിയമപരമായിട്ട് ഇങ്ങനെ ഈ പ്രശ്നമായിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം ആവാൻ പോണ്.
ഒരു മാസം കഴിഞ്ഞില്ലേ?
ആ
ഒരു മാസം കഴിഞ്ഞില്ലേ?
അപ്പോഴാദ്യം ഒരു നിക്കാഹ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ എന്തായാലും കണ്ടുമുട്ടും. കണ്ടുമുട്ടുമ്പോൾ എന്തെങ്കിലും ഒരു ഹറാമിലൊരു പ്രവൃത്തിയായി പോകുമോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ തമ്മിൽ അല്ലേ, മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മൾ കാണും. അപ്പോഴും നമ്മൾ നിയമപരമായിട്ട് അള്ളാന്റെ മുമ്പ് ഭാര്യയും ഭർത്താവുമാണ് അല്ലേ. അതുകൊണ്ട് അന്നും ഇന്നും എനിക്ക് എൻ്റെ ഭർത്താവ് തന്നെയാണ്. പക്ഷേ
ഇതിലിപ്പോൾ ഞാൻ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കുകയെ വിശ്വസിക്കാതിരിക്കുകയെ അംഗീകരിക്കുകയെ അംഗീകരിക്കുകയിരിക്കുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. അത് നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഇനി നിങ്ങൾ തള്ളിപ്പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചുക്കുമില്ല. മനസ്സിലാവുന്നുണ്ടോ? എന്നെ സംബന്ധിച്ച് എൻ്റെ നാട്ടുകാർക്ക് നേരത്തെ അറിയാം ഇവളെൻ്റെ വൈഫാണ്, എൻ്റെ കൂട്ടുകാർക്കറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം, എൻ്റെ കുടുംബക്കാർക്കറിയാം. പിന്നെ ഞാൻ ഇനി വേറെ ആരും നോക്കണ്ട, എനിക്ക് വേറെ ആരും നോക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും
അല്ലെങ്കിൽ തന്നെ പണ്ട് ഞാൻ അങ്ങനെ ആരും നോക്കുന്ന ആളല്ല. പിന്നെ ഇവളടുത്ത് വന്നതിന് ശേഷമാണ് ഇത്തിരി കെട്ടും മുറുക്കൊക്കെ വന്നു തുടങ്ങിയത്.
വീട് പാലിയാച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ടുമുട്ടിയതല്ലേ. ആ ജുമൈലെ വിളിച്ച ആ സമയത്താണ് കണ്ടുമുട്ടിയത്. അതുകൊണ്ട് ഒരു കാര്യം എനിക്കെന്തരാണ്, എനിക്കിപ്പോൾ ഒരു സ്വാതന്ത്ര്യമുണ്ട് അല്ലേ.
പിന്നെ ലൈക്ക് തന്നില്ലെങ്കിൽ ഞാൻ പട്ടിണിയായി പോകില്ലേ പൊന്നാ.
അയ്യോ ലൈക്ക് വേണ്ടട്ടാ.
നിന്റെ ലൈക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ആരും കൊടുക്കില്ലെന്ന് പറയും. ലൈക്ക് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പട്ടിണി കിടന്ന പോലെ.
മരുഭൂമി കിടന്ന് വെള്ളം കിട്ടാതെ മരിക്കുന്ന കണക്കായി പോകും.
എന്തായാലും ഉപ്പ ഇല്ലാതിരുന്ന മക്കൾക്ക് ഉപ്പയായി, അത് മാത്രമേ ഉള്ളൂ.
ഞാനേ 8 വർഷം സൗദിയിലായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ മരുഭൂമിക്കകത്തും പെട്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട് പ്രാവശ്യം, ഒരുപാട് നാള്. അവിടെ നിന്നൊക്കെ ഒരുത്തൻ്റെ സഹായം ഇല്ലാതെ ഒറ്റയ്ക്ക് തന്നെ രക്ഷപ്പെട്ടിട്ടുള്ളത്.
ഇപ്പൊ എനിക്ക് സഹോദരനെ കുറ്റം പറയണ്ട, വാപ്പേനെ കുറ്റം പറയണ്ട. കാരണം എൻ്റെ മോൻ അവരെ കൂടെയാണ് നിൽക്കുന്നത്. അവർ പൊന്നുപോലെ തന്നെ നോക്കണേന്നാണ് പറയണത്.
അതെനക്ക് എനിക്ക് സൗദിയിലൊരു പേരുണ്ട് റിയാലൊക്കെ, അബുഷാൻ. അത് ചോദിച്ചാൽ അറിയുന്നവർക്ക് അറിയാം, അബുഷാൻ എന്ന് പറയും. അത്ര എക്സ്പെറോട് സൗദിയിലുള്ളവർ എൻ്റെ അടുത്ത് പെരുമാറാറുണ്ട്. ഞാൻ സൗദിയിൽ 7-8 കൊല്ലം ഉണ്ടായിരുന്നു.
നിങ്ങൾ സഹായിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യും,
നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ.
കോണ്ടാക്ട് ചെയ്യും.
സഹായിച്ചവരായി ഇട്ട ഇത് പ്രൂഫ് തന്നാൽ തിരിച്ചു തരാം.
സഹായിച്ച ഇട്ട പ്രൂഫും കൂടെ തരണം, തിരിച്ചു തരും കേട്ടാ. പബ്ലിക്കിലാണ് പറയണത്.
ആരും അതുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ.
പിന്നെ ലവനയ്ക്ക് കൊടുക്കണത് നേരിട്ടാണ്, സ്നേഹതീരത്തിന്
ആ സ്നേഹതീരത്തിൻ്റെ കേസ് അവിടെ നിൽക്കട്ട്.
നേരിട്ട്
അവൻ പെരുമ്പാവൂരല്ലേ, ഞാൻ ആലുവക്കാരനല്ലേ, എനിക്കറിയാം എങ്ങനെ കൊടുക്കണമെന്ന്.
നമ്മൾ കാണുന്നുണ്ട്.
ശരി, അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇറങ്ങിയാണ്, ഉമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ.
നമ്മള്
അപ്പോൾ ഇലക്ഷനൊക്കെ ചെയ്ത് വോട്ട് ചെയ്തൊക്കെ ഭ്രാന്ത് പിടിച്ച് വന്നിരിക്കും. ഒരു ചായയൊക്കെ ഇട്ട് കൊടുക്കണം.
സീനത്തിന്റെ ദേഷ്യം എന്താണെന്നറിയാമോ?
അപ്പം അങ്ങോട്ട് പോവാം.
മാപ്പിളാരൂടെ കാണിച്ചാൽ മതി, ഇവിടെ വേണ്ട അല്ലേക്ക.
ഏത് സീനത്തോടെ ആരായാലും പൊന്നാര പൊന്ന നിക്കായ വിട്ടേരേട്ടാ, ഒക്കെ വേറെ ലെവലാ. പിന്നെ എല്ലാവരെയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ പിന്നെ ഈ കള്ള ഐഡിയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് റിപ്ലൈ പറയാൻ മതി. ആരെങ്കിലും സഹായിച്ചിട്ടുള്ളവർ കോണ്ടാക്ട് ചെയ്തു എൻ്റെ നമ്പരും യൂട്യൂബിൻ്റെ ഫസ്റ്റ് കിടപ്പുണ്ട്.
ആ പ്രൂഫ് സൈസ് ഇട്ടോ, നമുക്ക് റെഡിയാക്കാം.
പിന്നെ ഇക്കാൻ്റെ നമ്പരും പബ്ലിക്കിൽ രായമ്മ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്.
പിന്നെ എല്ലായിടത്തും സന്തോഷമേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമുള്ളവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
രായമ്മ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, പോലീസ് പറഞ്ഞിരിക്കുകയാണ്.
നമ്മൾ രായമേരെ കേസ് തുടങ്ങിയിട്ട് രായമയൊക്കെ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ video live off ചെയ്യണ കേട്ടാ.
TSP അഹങ്കാരി എന്ന് ഒരു റിപ്ലൈ കൊടുത്തിരിക്കുക. അതൊക്കെ കള്ള ഐഡിയാണ് ഇപ്പോൾ വന്നത്.
TSP അത് ഏത് തെണ്ടി സെറ്റപ്പിൻ്റെ പട്ടിയായാലും ശരി തന്നെ, അതിന് എൻ്റെ കയ്യിലൊന്നും പെടരുത് കേട്ടാ.
ആ ബീൻ ഫാമിലിക്ക് കമന്റ് ഇടുന്നത് എന്താ അഭിപ്രായം?
ഒരു അഭിപ്രായമില്ല കേട്ടോ.
ജുമൈല ജുമൈല ബീൻ ഫാമിലിക്ക് കമന്റ് ഇടുന്നത്
ജുമൈലായ ഇടട്ടെ, അവളിടട്ടെ, അവൾക്ക് എന്താണ് അഭിപ്രായം പറയണം. അവളെ അഭിപ്രായം പറയണമല്ലോ,
അവിടെ ഇന്നലെ വിളിച്ച ഒരു കോൾ ലിസ്റ്റ് കാണിച്ചു കൊടുത്താണിക്കാ.
അത് കാണിച്ചു കൊടുക്കാം. അവള് അഭിപ്രായം പറയണമല്ലോ. ഇപ്പൊ വേണ്ടാത്ത, ഇപ്പൊ അവൾക്ക് എന്നെ വേണ്ടാന്ന് ഞാൻ എന്താ ചെയ്യണ്ട?
നിങ്ങക്ക് പറഞ്ഞു അത് കട്ടായി. നീ ആര്? അത് നമ്മളെ ക്യാമറ ഓഫ് ആയതാണ്,
ആണോ? അപ്പൊ
അത് കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞു, നമ്മളെ കാണാം അവർക്ക്.
അതായത് ഒരാൾക്ക് വേണ്ട, ഞാൻ അവിടെ നിന്ന് നോക്കിക്കോളാം, ഞാൻ അവിടെ ജോലി ചെയ്ത് നോക്കിക്കോളാം, ഞാൻ.
നിങ്ങളെ മോനെ കിട്ടിയ? ഇല്ല ഇല്ല, മോനെ പെറഞ്ഞ് വെച്ചിരിക്കണം.
അപ്പൊ ഞാനിത് എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ.
അങ്ങനെ
ഞാൻ അവരുടെ അടുത്ത് ഒരാണെന്നുള്ള എനിക്ക് എവിടെയും പോയി കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ എന്നെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടോ, എനിക്കല്ലെങ്കിൽ സ്വന്തമായിട്ട് ജീവിക്കാൻ കഴിയില്ലാത്തതുകൊണ്ടല്ല. എൻ്റെ പെണ്ണല്ലേ, അവൾക്കൊരു ആവശ്യം ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ കളഞ്ഞിട്ട് പോകാൻ പാടില്ല എന്ന ലെവലിൽ ഞാൻ അവളെ ഉമ്മ അടുത്തും അവളെ താത്ത എന്ന അവിടുത്തെ കാര്യസ്ഥി, അവളെ അമ്മായിയുണ്ട് തൊട്ട് വീട്ടിൻ്റെ ഫ്രണ്ടിൽ, ഈ ഇവരുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. ഞാൻ അവിടെ നിന്ന് അവിടെ എനിക്ക് കോഴിക്കടയിൽ മറ്റേ പ്ലാസ്റ്റിക് കടയിൽ ഒരു ചെറിയ ലോറി ഓട്ടിക്കുന്ന പരിപാടിയുണ്ട്. അതൊരു അവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കടമുണ്ട് കോഴിക്കോട്, ഫറൂഖ് അപ്പുറം. അപ്പോൾ അവിടെ ഈ വണ്ടി ഓട്ടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. 800 രൂപ കിട്ടും. എങ്ങനെ ഒരു 500 രൂപ കൊണ്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ നിന്ന് ജോലി ചെയ്ത് ഞാൻ നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവരൊക്കെ വലിയ കൊമ്പത്താൾ, അവർക്ക് അത് പറ്റൂല, നിനക്ക് വല്ലപ്പോഴാ കൂടി വന്ന് കണ്ടാൽ പോരെ എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ച മറുപടി. അതേ ഞാൻ ചെയ്യുന്നുള്ളൂ. എന്നെ വേണ്ടാത്തവരോട് ഞാൻ വീണ്ടും വീണ്ടും പോകണം. നിങ്ങൾ പറ.
കമന്റ് വായിച്ചോ?
കമൻ്റൊക്കെ നിന്ന്
കട്ടായോ?
കട്ടായിട്ടില്ലെന്ന് തോന്നുന്നു.
ഏ?
ആ കോള് വന്ന് കുറേ നായിൻ്റെ മക്കളുണ്ടല്ലേ, ആ സമയത്ത് കോൾ വിളിക്കുക, ഒന്ന് ലെവലാക്കിയാൽ.
ശേ.